Hi friends, welcome back to Mazhathulli Creations. ഇന്നാണ് ലോനപ്പേട്ടൻ വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതുവരെ അവരുടെ കയ്യിൽ ക്യാഷ് റെഡിയായിട്ടില്ല. അനൂപ് ക്യാഷിന് വേണ്ടി ഓടി നടക്കുകയും ചെയ്യുന്നു. അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നിൽക്കായിരുന്നു ധനുഷും സന്ദീപും കമലയും. അപ്പോഴാണ് ലോനപ്പേട്ടൻ അനൂപേ അനൂപേ എന്ന് പുറത്തുനിന്ന് വിളിക്കുന്നത്. ടെൻഷനോടെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് മൂന്ന് പേരും. കമല അങ്ങോട്ടേക്ക് പോകുന്നു. ആ മൂന്ന് പേരും പോകുന്നുണ്ട്. പണം റെഡിയാണല്ലോ അല്ലേ? മോളോട് ഡ്രസ്സ് എടുക്കാൻ പോകാൻ റെഡിയായിരിക്കാൻ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ലോനപ്പൻ പറയുന്നുണ്ട്. രാവിലെ ഞാൻ അനൂപിനെ വിളിച്ചിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പോകുന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. ഒരു മാറ്റവും വരില്ല എന്ന് അനൂപ് പറഞ്ഞത്. അല്ലെങ്കിലും നിങ്ങൾ എന്നെ ചതിക്കില്ലെന്ന് എനിക്കറിയാം. അത് പിന്നെ ലോനപ്പേട്ട പണത്തിന് കുറച്ചുകൂടി ഒന്ന് ക്ഷമിക്കുകയെന്ന് കമല. പണത്തിനു വേണ്ടി അനൂപേട്ടൻ ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോ ഫോൺ വിളിച്ചിട്ട് അനൂപേട്ടൻ എടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ ലോനപ്പൻ വളരെ സങ്കടത്തോട് പറയുന്നു, എന്റെ കർത്താവെ ചതിച്ചോ? ഭാര്യയും മോളും റെഡിയായിരിക്കാണ്. ചെക്കന്റെ വീ വീട്ടുകാരോട് അവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാ? അവരോട് ഞാൻ ഇനി എന്ത് പറയും? മക്കളെ, നിങ്ങൾ എന്നെ ചതിക്കരുതെന്ന് വീണ്ടും ലോനപ്പൻ പറയുന്നു. ലോനപ്പേട്ട, ഞങ്ങൾ ഒരിക്കലും ചതിക്കില്ല. ലോനപ്പേട്ടനോട് ഞങ്ങൾക്കുള്ള കടപ്പാടൊക്കെ മരിക്കുന്നത് വരെ ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കില്ല. ഒരു കുറച്ച് സമയം അവൻ തിരിച്ചു വിളിച്ചോട്ടെ, പണം കിട്ടും ഉറപ്പാണ്. ഞാൻ അനൂപേട്ടനെ ഒന്നുകൂടി ഫോൺ വിളിച്ച് നോക്കാമെന്ന് ധനുഷ്. അങ്ങനെ അനൂപിനെ വീണ്ടും ധനുഷ് ഫോൺ വിളിക്കുന്നുണ്ട്. ലോനപ്പനെ സമാധാനിപ്പിക്കുകയാണ് സന്ദീപ്. പണവുമായി ഉടൻ അനൂപേട്ടൻ വരുമെന്ന് പറയുമ്പോൾ ഇത് കണ്ടുകൊണ്ട് മീര അവിടേക്ക് വന്ന് പറയുന്നുണ്ട്, അങ്ങനെ മനക്കോട്ട കെട്ടി ആരും ഇരിക്കണ്ട. എന്താണ് നീ പറഞ്ഞത് എന്ന് കമല. അനൂപേട്ടൻ എന്നെ ഇപ്പോ വിളിച്ചതേ ഉള്ളൂ. പണം കൊടുക്കാന്ന് പറഞ്ഞ ആള് ഇതുവരെ പണം കൊടുത്തില്ല. കർത്താവേ എന്ന് പറഞ്ഞ അവിടെ ഇരിക്കുകയാണ് ലോനപ്പൻ. കുറച്ച് വെള്ളമെടുക്കാനായി പറയുന്നു. ആകെ തകർന്നു പോയിരിക്കുകയാണ് അദ്ദേഹം. വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും വഴി നോക്കാന്നേ എന്ന് കമല പറയുമ്പോൾ ലോനപ്പൻ പറയുന്നു, ഇനി എന്ത് വഴി? ഒരിടത്തുനിന്നും പണം കിട്ടാൻ പോകുന്നില്ല, ആരും തരത്തില്ല. മീര വെള്ളവുമായി വന്നു. പണം കിട്ടാതെ എനിക്കിവിടുന്ന് പോകാൻ സാധിക്കില്ല മക്കളെ. അദ്ദേഹം വിഷവുമായിട്ടായിരുന്നു വന്നത്. ഇത് കണ്ടോ, വിഷമാണെന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്നും എടുക്കുന്നുണ്ട്. പണം കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ ഇത് കുടിച്ച് മരിക്കും എന്നും അദ്ദേഹം പറയുന്നു. എന്റെ മോളുടെ കണ്ണുനീര് കാണാൻ എനിക്ക് വയ്യ. പെണ്ണിന്റെ അപ്പം മരിച്ചാൽ കല്യാണം മുടങ്ങുമല്ലോ. നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാമെന്ന് സന്ദീപ് പറയുന്നുണ്ട്. അനൂപേട്ടൻ പണം കൊണ്ടുവരും, വിഷമിക്കാതിരിക്കാനൊക്കെ സന്ദീപ്. ഈ സമയം മീര എന്തോ ഒരു കുറിപ്പ് അങ്ങോട്ട് കൊടുക്കുന്നു. ലോനപ്പേട്ട, ഇത് അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കാണ്, എന്റെ കയ്യിൽ ഇനി ഇതേ ഉള്ളൂ എന്ന് മീര. കയ്യിലുണ്ടായിരുന്നതെല്ലാം ഇതുപോലെ പല ആവശ്യങ്ങൾക്കായി ചെലവാക്കേണ്ടി വന്നു. ഇത് ഞാൻ എൻ്റെ പഠിത്തത്തിന് വേണ്ടി ആരോടും പറയാതെ മാറ്റി വെച്ചതായിരുന്നു.
എന്നൊക്കെ മീര പറയുന്നുണ്ട്. തൽക്കാലം ഇത് കൊണ്ടുപോയി അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യ്, എനിക്ക് ഇപ്പോൾ ഇതേ ചെയ്യാൻ പറ്റൂ എന്ന് മീര പറയുന്നു. അദ്ദേഹം അത് വാങ്ങിച്ചിട്ട് പറയുന്നു, മോളെ, എന്നും കർത്താവിനെ വിളിച്ച് മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കുന്നവനാണ് ഈ ലോനപ്പൻ. ഇപ്പോ മോളെ രക്ഷിച്ചത് എൻ്റെ മോളുടെ ജീവനാണ്. മോളെ, നിനക്ക് നൂറ് പുണ്യം കിട്ടും എന്നൊക്കെ കമല പറയുന്നു. ലോനപ്പേട്ടൻ ഇപ്പൊ പൊയ്ക്കോളൂ, എല്ലാവരും അവിടെ കാത്തിരിക്കാണ്. എനിക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്. ബാക്കി പണം അതും എനിക്ക് കിട്ടണം, വേറെ മാർഗം ഇല്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. എന്തായാലും തൽക്കാലം കാര്യം നടക്കട്ടെ, ബാക്കി പണത്തിന് കുറച്ച് സാവകാശം കിട്ടുമല്ലോ, നമ്മളത് എങ്ങനെയെങ്കിലും ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കമല അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. മീരേച്ചി, മീരേച്ചിക്ക് ഷെയർ കിട്ടിയ പണമൊക്കെ ഞങ്ങളുടെ ഓരോ കാര്യത്തിനാണ് ചെലവാക്കിയത്. ഇപ്പോ എത്ര നന്ദി പറഞ്ഞാലും തീരില്ലെന്നറിയാമെന്ന് സന്ദീപ് പറയുന്നു. ദേ സന്ദീപേ, നിന്റെ നന്ദി നീ മടക്കി പോക്കറ്റിൽ വെച്ചോ. ഇത് എന്റെ വീടാണ്, നമ്മുടെ കുടുംബമാണ്. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്കെല്ലാം ഉണ്ടു, ഇല്ലെങ്കിൽ എനിക്ക് ഒന്നുമില്ല, ഞാനുമില്ല എന്നൊക്കെ മീര പറയുന്നു. എന്നാലും ആവണിയുടെ പഠിപ്പിന് വേണ്ടി മാറ്റിവെച്ച തുകയല്ലായിരുന്നോ എന്ന് ധനുഷ് പറയുന്നു. പഠിപ്പല്ലേ, അത് നടന്നോളും. എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമല്ലോ ഇപ്പോ. പിന്നെ നമ്മൾ എന്തൊക്കെ കരുതി വെച്ചാലും അവളുടെ തലയിൽ എഴുതി വെച്ചതുപോലെയല്ലേ നടക്കൂ. ഈ പണം കൊണ്ട് ലോനപ്പേട്ടന്റെ മോളുടെ വിവാഹം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മീര. മോളെ, ഇതാണ് മോളെ നീയാണ് ഈ വീടിന്റെ ശരിക്കും ഐശ്വര്യമെന്ന് കമല പറയുമ്പോൾ മീര പറയുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സുഖിപ്പിക്കണ്ട, എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് മീര അകത്തേക്ക് ചെന്നു. കണ്ടോ മക്കളെ, അവളുടെ മനസ്സിന്റെ നന്മ. ആ നന്മയാണ് ഈ വീടിന്റെയും നമ്മുടെയും ശക്തി. എനിക്ക് ഉറപ്പുണ്ട് നഷ്ടപ്പെട്ടു പോയത് ദൈവം നമുക്ക് തിരിച്ചു തരുമെന്ന് കെ കമല പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീര ചായ ഇട്ട് കൊണ്ടുപോയി ആവണിക്ക് കൊടുക്കുന്നു. ചായയുടെ കൂടെ പലഹാരമുണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. അലമാരിയിൽ ബിസ്ക്കറ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. നീ ഇങ്ങനെ കറങ്ങിയടിച്ച് നടന്നോ, കോച്ചിങ്ങിന് പോകാൻ പറഞ്ഞാൽ ചെയ്യില്ല. ഇപ്പോ കാശും തീർന്നു. അങ്ങനെ കുടുംബസ്വത്തിന്റെ ഓഹരിയും സ്വാഹ എന്നൊക്കെ പറയുമ്പോൾ ആവണി പറയുന്നു, അത് നന്നായി, അതുകൊണ്ട് ആ കല്യാണം നടക്കുമല്ലോ എന്ന്. മീര പറയുന്നു, ദേ പെണ്ണെ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, പറഞ്ഞേക്കാം. ഇനി അത്രയെങ്കിലും പണം കൊടുത്തില്ലെങ്കിൽ അയാൾ ഈ വീടിന്റെ മുറ്റത്ത് വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തേനെയായിരുന്നു. നിനക്കതറിയോ? ആവണി പറയുന്നു, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് അത് നന്നായി എന്ന്. മീര പറയുന്നു, സൗഭാഗ്യത്തിന്റെ മുകളിൽ ഇരുന്നവരാണിപ്പോ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത്. ആ കേസൊന്ന് ജയിച്ചിരുന്നെങ്കിലെല്ലാം തിരിച്ചു കിട്ടിയേനെ. അത് നേരെ ചെവ്വേ നടത്താൻ ഇവിടെ ആർക്കും നേരമില്ലല്ലോ. സച്ചിയാണെങ്കിൽ ഭ്രാന്ത് പിടിച്ച് അർച്ചനയുടെ കാര്യം അന്വേഷിച്ച് നടപ്പാണ്. കേസിന്റെ കാര്യം എന്തായാലും ചോദിക്കത്ത് പോലുമില്ല. ഏതായാലും എന്റെ പണപ്പെട്ടി പൂട്ടി. ഇനി എല്ലാവർക്കും കൂടി മേലോട്ട് മാനോ നോക്കിയിരിക്കാം. പണം കൊടുത്തതിന്റെ വിഷമം കൊണ്ടല്ല അമ്മ ഇത് പറയുന്നത് എന്നെനിക്കറിയില്ലേ. എന്റെ സിവിൽ സർവീസിന്റെ കാര്യമല്ലേ, അതോർത്തിട്ടാണെങ്കിൽ അമ്മ പേടിക്കണ്ട. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്, രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, എനിക്കത് കിട്ടും. കിട്ടിയാ മതി എന്ന് മീര. അമ്മേ, സച്ചി അങ്കിൾ ഒരു ദിവസം അർച്ചനാന്റിയെ കണ്ടെത്തും, അത് എനിക്ക് ഉറപ്പാണ്. ഇപ്പോ സച്ചി അങ്കിൾ എല്ലാവർക്കും ഒരു കോമാളിയാണെന്ന് പറയുമ്പോൾ മീര പറയുന്നു, ആരും ആക്കിയതല്ലല്ലോ, തന്നെ താനേ ആയതല്ലേ. എനിക്കറിയാം, സ്വന്തം ഭാര്യയെ ഇതുപോലെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ ലോകത്ത് കാണില്ല. ദൈവം അവരെ ഒരുമിപ്പിക്കും, ഇനി ഒരുമിപ്പിച്ച് ചേർക്കും.
അതോടെ നഷ്ടപ്പെട്ട ജീവിതവും കുടുംബവും സ്വത്തും എല്ലാം അവർക്ക് തിരിച്ചു കിട്ടുമെന്ന് അവണി. അവളെ കുഞ്ഞും ഇപ്പോൾ എവിടെയെങ്കിലും സുഖമായി ജീവിക്കുന്നുണ്ടാകും, ജീവിക്കട്ടെ, ബാക്കിയുള്ളവർക്കാണല്ലോ ഇവിടെ കഷ്ടപ്പാടെന്ന് മീര. ഇത് ആ കമല കേട്ടിരുന്നു. മീര കമലയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. കമല സങ്കടപ്പെട്ട് നിൽക്കുന്നു. അമ്മേ ഞാൻ എനിക്കിങ്ങനെ വിഷമത്തോടെ പറയുകയാണ് മീര. ഒന്നും മിണ്ടാതെ കമല അവിടെ നിന്ന് പോയി. വൈകുന്നേരം വരെ വെള്ളം കോരും, അത് കഴിഞ്ഞ് വെള്ളം കൂടമിട്ട് താഴെ ഒഴിക്കും. എല്ലാം ചെയ്തു. എന്നിട്ട് പാവം അച്ഛമ്മയെ കരയിപ്പിച്ചു. അതുകൊണ്ട് സന്തോഷമായില്ലേ എന്നൊക്കെ മീര പറയുന്നു. ഞാനിത് മനഃപൂർവ്വം പറഞ്ഞതല്ല, നീ അമ്മയുടെ അടുത്തേക്ക് ചെല്ലേ എന്ന് മീരയും പറയുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അർച്ചനയുടെ വീട്ടിൽ അർച്ചനയും ഭർത്താവും ഇങ്ങനെ നിൽക്കുമായിരുന്നു. രണ്ടുപേരും പരസ്പരം ഗുഡ് നൈറ്റ് പറഞ്ഞ് രണ്ട് മുറിയിലേക്കാണ് പോകുന്നത്. ആ സമയത്താണ് അദ്ദേഹത്തിന്റെ അമ്മ അവിടേക്ക് വന്നത്. എന്നും ഇങ്ങനെയായോ മതിയോ, ഒറ്റയ്ക്കുള്ള ജീവിതം അവസാനിപ്പിക്കാൻ സമയമായില്ലേന്നാ ഞാൻ ചോദിച്ചത് എന്നമ്മ. ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങൾ എല്ലാവരും ഇല്ലേ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ക്ഷേത്രത്തിൽ പോയി നേർച്ച കഴിപ്പിച്ചത് കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ ഒന്നും ആവില്ലെന്ന് എനിക്കറിയാം. നീ അറിവുള്ളവനാണ്, ഞാൻ പറയാതെ എൻ്റെ മനസ്സിലുള്ളത് നിനക്ക് മനസ്സിലാകും എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ഗൗരിയുടെ അമ്മയുടെ കാര്യമാണോ അമ്മ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. നിന്നെ പ്രസവിച്ച് വളർത്തിയ അമ്മയാണ് ഞാൻ. ഈ നിന്റെ ജീവിതം ഇങ്ങനെയാകുന്നത് കാണാൻ എനിക്ക് സാധിക്കില്ല മോനെ. എന്നും നിങ്ങൾ രണ്ടുപേരും രണ്ട് മുറിയിൽ ഉറങ്ങിയാൽ മതിയോ എന്ന് അമ്മ ചോദിക്കുന്നു. പിന്നെ എന്ത് വേണമെന്നാ പറയുന്നത്? ഞാൻ അമ്പലത്തിലേക്ക് വന്നത് എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മരിക്കുന്നതിന് മുമ്പ് നിനക്കൊരു കൂട്ടുണ്ടായി കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഗൗരിയുടെ അമ്മ എൻ്റെ ഭാര്യയാകണമെങ്കിൽ എൻ്റെ സമൃദ്ധി എനിക്ക് മറക്കാൻ സാധിക്കണം. അതിന് എനിക്ക് പറ്റുമെന്ന് സാധിക്കില്ല. പിന്നെ മറ്റൊരാളെ ഞാൻ എങ്ങനെയാ മനസ്സിൽ പ്രതിഷ്ഠിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മോനെ, ജീവിതം മുന്നോട്ട് പോയല്ലേ പറ്റൂ. ആ അധ്യായം കഴിഞ്ഞു. ഇനിയെങ്കിലും സത്യം നീ അംഗീകരിച്ചേ പറ്റൂ എന്നൊക്കെ അമ്മ പറയുന്നു. അമ്മ പഴയത് മറന്നോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഗോകുല് പറയുന്നുണ്ട് അമ്മ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന്, പക്ഷേ എനിക്കതൊരിക്കലും മറക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തൽക്കാലം ഇങ്ങനെ മുന്നോട്ട് പോട്ടെ. ഒരു അമ്മയുടെ വാത്സല്യവും കരുതലുമാണ് എൻ്റെ മകൾക്ക് ഈ പ്രായത്തിൽ ആവശ്യം. ആ സ്നേഹം അവൾക്ക് ഇപ്പോൾ ആവോളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മറ്റൊന്നിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, പറ്റുന്നില്ല എന്നൊക്കെ ഗോകുൽ പറയുന്നു. എനിക്കൊന്ന് ഉറങ്ങണം, അമ്മ ചെല്ലി എന്ന് പറയുന്നുണ്ട്. അമ്മ ചെന്ന് സുഖമായിട്ട് ഉറങ്ങാനും പറയുന്നു. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോയി. ശേഷം ഫോണിൽ നന്ദഗോപൻ സോറി ഗോകുലിന്റെയും ഭാര്യ സമൃദ്ധിയുടെയും ചിത്രം കാണുന്നു. ശേഷം കാണിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ പഴയകാലം ഓർക്കുകയാണ് ഗോകുൽ. സമൃദ്ധയെക്കുറിച്ച് തന്റെ കുഞ്ഞിനെ കുറിച്ച് ഒക്കെ ഓർക്കുന്നു. രണ്ടുപേരും ഇങ്ങനെ ഒന്നിച്ചിരിക്കുന്ന നിമിഷം അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. സമൃദ്ധിക്ക് എന്തോ ഒരു അസുഖമുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ നടയിൽ തന്റെ അസുഖം മാറിക്കഴിഞ്ഞാൽ ഒരു വീണ കച്ചേരി നടത്തണമെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഗുരുവായൂരപ്പനോട് നേർന്നതാണെന്ന് പറയുന്നു. നേർന്നതാണെങ്കിലും ഇപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹമാണെന്നും പറയുന്നുണ്ട്. താൻ വീണ വായിക്കുന്നത് ഇടയ്ക്ക് ഞാൻ സ്വപ്നം കാണും. താനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും എത്തില്ലായിരുന്നു. നമ്മുടെ മോളുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് എന്നൊക്കെ ഗോകുൽ സംവൃത പറയുന്നു. തൻ്റെ ആഗ്രഹം പോലെ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഞാൻ വീണ കച്ചേരി നടത്തുമെന്ന് സംവൃത പറയുന്നു. അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.